കാരണം ഏറ്റവും ആദ്യം ഗൾഫ് പരിപാടിക്ക് പോയപ്പോൾ എൻ്റെ വിസയ്ക്ക് ചെറിയൊരു പ്രശ്നം വന്നു. അന്ന് നമ്മുടെ നടൻ ദിലീപ്, ദിലീപിൻ്റെ ഭാര്യ മഞ്ജു വാര്യർ, നമ്മുടെ നാദിർഷ, നാദിർഷയുടെ ഭാര്യ, പിന്നെ ഞാൻ, എൻ്റെ സ്വന്തം ഭാര്യ. എനിക്ക് ഒരെണ്ണമുള്ളൂ, അതുകൊണ്ടാണേ, വേറൊന്നും തോന്നരുത്. ഒരു ഭാര്യയുള്ളൂ, അതുകൊണ്ട് അങ്ങനെ ഒരെണ്ണമുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പം എല്ലാവരും കൂടി ഇങ്ങനെ വിസ അടിക്കാൻ വേണ്ടി നിൽക്കണേ. ഇപ്പം ഈ വിസ അടിക്കാൻ നിന്നപ്പോൾ ഞാൻ നാദിർഷയോട് പറഞ്ഞു, നാദിർഷ ഒന്ന് സഹായിക്കണം, നിനക്ക് മാത്രമേ, നീ മാത്രമേ ഞങ്ങളുടെ കൂടെ മുസ്ലിമായിട്ടുള്ളൂ. അസ്സലാമു അലൈക്കും, വലൈക്കും സലാം, കേഫലക് ദമാം എന്നൊക്കെ പറയാൻ നിനക്കറിയുള്ളൂ, അതുകൊണ്ട് നീ ഒന്ന് ഫ്രണ്ടിൽ നിൽക്കാൻ പറഞ്ഞു. നാദിർഷ പറഞ്ഞു,
എടാ അത് അല്ല കുഴപ്പമൊന്നുമില്ല, അത് ഞാൻ ഹാൻഡിൽ ചെയ്തോളാം, നിങ്ങളത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല.
ഇവനെ ഏറ്റവും ഫ്രണ്ടിൽ നിർത്തി നാദിർഷ, അതിൻ്റെ ബാക്കിൽ ഇവൻ്റെ ഭാര്യ, ദിലീപ്, ദിലീപിൻ്റെ ഭാര്യ, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ സ്വന്തം ഭാര്യ, എല്ലാവരും നിൽക്കുക. അപ്പം നിൽക്കുമ്പോൾ ഈ അറബി ഈ നാദിർഷയുടെ വിസ നോക്കിയിട്ട് അറബി ചോദിച്ചു, സദറി മെഫ്രായൻ അഹം തലാനി റാവി രാവി. അറബി ചോദിച്ചു. അപ്പം നാദിർഷ പറഞ്ഞു,
ഇതിനു മുമ്പ് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
എന്തുണ്ടാവാൻ ഇവനറിയില്ല അറബി. നേരെ അറബി പറഞ്ഞു, നേരെ മാറ്റി നിർത്താൻ പറഞ്ഞു. ഇവനെയും മാറ്റി, ഇവൻ്റെ ഭാര്യനെയും മാറ്റി. അടുത്ത ദിലീപാ, ദിലീപിൻ്റെ ബസ് നോക്കി, സദിമി ഫ്രൈൻ അഹം തലഹം തലാനി, അതേപോലെ തന്നെ എനിക്കും ഇടയ്ക്ക് ഉണ്ടാവാറുണ്ടെന്ന് അവനോടും പറഞ്ഞു, ഈ സത്യമി ഫ്രൈൻ അഹംതി. ലാസ്റ്റ് ഞാനാണ് കേട്ടോ. എന്നെ കണ്ടപ്പേ തന്നെ ഈ അറബിക്ക് ഒരു കള്ളലക്ഷണം. ഞാൻ എന്ത് ചെയ്യാനാ, എൻ്റെ ഈ രൂപവും എൻ്റെ അച്ഛൻ കറുത്താളായി പോയി, ഞാൻ എന്ത് ചെയ്യാൻ പറ്റാ? ഇപ്പോൾ ഒരു കള്ളൻ്റെ ഫീൽ എനിക്ക്. എന്നെ കണ്ടപ്പോൾ എന്നെ അറബി എടുത്തിട്ട് ചോദിച്ചു, 3 പ്രാവശ്യം ഇങ്ങനെ നോക്കിയിട്ടാള് സദമി ഫ്രായന. അവരുടെ അടുത്ത് അത്രയും ചോദ്യം ചോദിച്ചില്ലടാ, എൻ്റെ അടുത്ത് ചോദിച്ചോളൂ, സദമി ഫ്രായൻ്റെ. ഞാൻ പറഞ്ഞു വലത്രഹമെ ഫ്രഹനഹ. അപ്പൻ അടിച്ചു, അപ്പ തന്നെ വിസടിച്ചു. അല്ല ഞാൻ വേറൊന്നും പറഞ്ഞില്ല. വലത്രഹത്ര മത്രഹത്ര വല്ല നൂർത്തിനെ ശരിയാക്കി തായോ. ആ അറബിക്ക് എൻ്റെ വിഷമം മനസ്സിലായി എന്നുള്ളതാ. ഞാൻ ഈ വിസ അടിച്ച് പോകുമ്പോൾ ഈ അറബി താടിക്ക് എടുത്തോണ്ട് എന്ത് പണ്ടാറാണ് ഈ പന്നിയുടെ മോൻ പറഞ്ഞ്. ഈ അറബിയുടെ ധാരണ ഞാൻ കാട്ടറബിയാന്നാ. അവിടെ നാല് കാലിൽ വീണ് വന്ന ആളാ ഞാൻ. സത്യമായിട്ട് ദൈവം എന്ന് പറഞ്ഞൊരാൾ കൂടെ കൊണ്ടുനടക്കുന്ന ആളാ. ആരെ അങ്ങോട്ട് എഴുതി വിട്ടൊരു പേനോണ്ട് എൻ്റെ തലയിൽ ആരോ ഒന്ന് വരച്ചു എന്ന് പറഞ്ഞാൽ മതി, വേറൊന്നുമില്ല.